Guys, Diyuzz&AchuzzVlogsലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പുതുതായി ഒരു വീഡിയോ എടുക്കുകയാണ്. എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചെറിയ കാവുണ്ട്. അപ്പം നമുക്ക് കാവിൻ്റെ വീഡിയോ ആയാലോ? ഇതിനായിട്ടും യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഷെയർ, ലൈക്ക്, കമൻറ്റും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞങ്ങൾ റെഡിയായിട്ട് വരാം.
അപ്പോൾ ഗൈസ്, ദേ ഞങ്ങൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് എന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ അമ്മ തയ്ച്ചതാണ്. അപ്പം ഞാനും അച്ഛനും കൂടെ ദേ നടന്നു പോവുകയാണ്. അപ്പോൾ ഈ കാണിക്കുന്നത് വഴിയാണ് കേട്ടോ. അപ്പോൾ ഈ 3 വളവ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കാവത്ത്. അതുവരേക്കും ഞങ്ങളിങ്ങനെ മിണ്ടിയും പറഞ്ഞും ഓടിയും ചാടിയും കളിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പോഴേക്കും നമ്മുടെ കാവെത്താറായിട്ടുണ്ട് ഗൈസ്. പുണ്യപുരാതനമായ ഞങ്ങളുടെ ചാവരുകാവാണിത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ചാവരപ്പൂപ്പൻ കുടികൊള്ളുന്ന മയിലോട്ടുകോണം ചാവരുകാവ്. സുന്ദരമായ വയലേലകൾക്ക് നടുവിലായി മരങ്ങളും വള്ളിച്ചെടികളും ചുറ്റപ്പെട്ട ഈ കാവ് കാണാൻ വളരെ ഭംഗിയാണ്. ഞങ്ങൾ അകത്തേക്ക് കയറി ചെന്നപ്പോൾ പൂജ ചെയ്യുന്ന അമ്മ നിൽപ്പുണ്ടായിരുന്നു. ഈ അമ്മയാണ് കേട്ടോ ഇവിടെ നിത്യപൂജ ചെയ്യുന്നത്. ഞങ്ങൾ ചാവരപ്പൂപ്പനെ തൊഴുത് ചന്ദനവും ഭസ്മവും ഒക്കെ ഇട്ട് കുറേ നേരം അവിടെ നിന്നു. ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. മുറുക്കാൻ വെക്കുന്നത് ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് കുറേ നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു കുറേ നേരം കളിച്ചും ചിരിച്ചും ഒക്കെ നിന്നു. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെ നിത്യപൂജ പതിവാണ്. ആ അമ്മയാണ് ഇവിടെ നിത്യപൂജ ദിവസവും ചെയ്യാറുള്ളത്. വൃശ്ചിക മാസത്തിലെ 41 ദിവസവും വിളക്ക് വഴിപാടായി നടത്തി വരികയാണ്. ഞാനും അമ്മാമ്മയും അങ്ങനെ കുറേ നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞു. സമയം പോയത് അറിഞ്ഞതേ ഇല്ല. ഈ കാവിൽ വരാൻ ആഗ്രഹമുള്ളവർക്ക് ലൊക്കേഷൻ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതെടുത്ത് നോക്കിയാൽ മതി. കുറേ നേരം നിന്നപ്പോഴത്തേക്കും ദീപാരാധനയുടെ സമയമായി കഴിഞ്ഞിരുന്നു. ദീപാരാധനയൊക്കെ കണ്ട് തൊഴുത് ഞങ്ങളവിടെ കുറേ നേരം കൂടെയൊക്കെ ഇരുന്നപ്പോഴത്തേക്കും സന്ധ്യയായി. അപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിലേക്ക് വന്നു ഗായ്സ്. പുതിയ പുതിയ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ.